ഇഷമിഷ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ ഇരുപത്തഞ്ച് ജെറുസലേമിന്റെ പതനം സദക്കിയായുടെ ഒൻപതാം ഭരണവർഷം പത്താം മാസം പത്താം ദിവസം ബാബിലോൻ രാജാവായ നബക്കദിനസർ സകല സൈന്യങ്ങളോടും കൂടെ വന്ന് ജെറുസലേമിനെ ആക്രമിച്ച് ചുറ്റും ഉപരോധം ഏർപ്പെടുത്തി സദക്കിയായിയുടെ പതിനൊന്നാം ഭരണവർഷം വരെ നഗരം ഉപരോധിക്കപ്പെട്ട് കിടന്നു നാലാം മാസം ഒൻപതാം ദിവസം നഗരത്തിൽ ക്ഷാമം വളരെ രൂക്ഷമായി ജനത്തിന് ഭക്ഷിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല കൽതായർ നഗരം വളഞ്ഞിരുന്നെങ്കിലും കോട്ടയിൽ പിളർപ്പുണ്ടാക്കി രാജാവും പടയാളികളും രാജകീയോത്ഥാനത്തിനടുത്തുള്ള രണ്ട് ചുമരുകൾക്കിടയിലുള്ള വാതിലിലൂടെ രാത്രി പലായനം ചെയ്തു അരാബായി ലക്ഷ്യമാക്കിയാണ് അവർ പോയത് എന്നാൽ കൽതായ സൈന്യം രാജാവിനെ അനുതാവനം ചെയ്ത് ജെറീകോ സമതലത്തിൽ വെച്ചുമാറി കടന്നു അപ്പോൾ അവൻ്റെ പടയാളികൾ ചിതിറിപ്പോയി കൈതായർ രാജാവിനെ പിടിച്ച് റിബിലായിൽ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ സദക്കിയായുടെ വിധി പ്രസ്താവിച്ചു പുത്രന്മാരെ അവൻ്റെ കൺമുമ്പിൽ വച്ച് നിഗ്രഹിച്ചു അവന്റെ അവനെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തതിനു ശേഷം ചങ്ങല കൊണ്ട് ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി ദേവാലയം നശിപ്പിക്കുന്നു ബാബിലോൺ രാജാവായി നബുക്കൻ എസറിന്റെ പത്തൊൻപതാം ഭരണവർഷം അഞ്ചാം മാസം ഏഴാം ദിവസം അവന്റെ അംഗരക്ഷകന്മാരുടെ നായകനായ ദാസൻ നബുര നബുസരാഥൻ ജെറുസ്ലേമിൽ വന്നു അവിടെ കർത്താവിൻ്റെ ആലയവും രാജകൊട്ടാരവും ജെറുസലേമിലെ വീടുകളും അഗ്നിക്കരിയാക്കി മാളികകൾ കത്തിച്ചാമ്പലായി അവനോട് കൂടി ഉണ്ടായിരുന്ന കരുതായ സൈന്യം ജെറുസ്ലേമിന് ചുറ്റുമുള്ള കോട്ട തകർത്തു നഗരത്തിൽ അവശേഷിച്ചിരുന്ന ജനത്തെയും ബാബിലോൻ രാജാവിനോട് കൂറ് പ്രഖ്യാപിച്ചവരെയും അവശേഷിച്ചിരുന്ന കരകൗശലക്കാരെയും നബുസരാതാൻ തന്നോടു കൂടെ കൊണ്ടുപോയി അതിദരിദ്രരായ ചിലർ ഒഴിവുകാരായും മുന്തിരി തോട്ടപ്പണിക്കാരായും അവിടെ തന്നെ നിയോഗിച്ചു ദേവാലയത്തിലെ ഓട്ടു സ്തംഭങ്ങളും പീഠങ്ങളും ജലസമ്പന്നികളും കൈ കഷ്ണങ്ങളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി കലശങ്ങൾ കോരികൾ തിരി കത്രികകൾ ധൂപത്തളികകൾ ദേവാലയ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഓട്ടുപാത്രങ്ങൾ നെരിപ്പോടുകൾ കോപ്പകൾ എന്നിവയെല്ലാം അവൻ കൊണ്ടുപോയി സ്വർണമോ വെള്ളിയോ ആയി ഉണ്ടായിരുന്നതെല്ലാം അവൻ കൊണ്ടുപോയി കർത്താവിൻ്റെ ആലയത്തിൽ സോളാമ നിർമ്മിച്ച രണ്ട് സ്തംഭങ്ങൾ ജലസംഭരണി പീഠങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിച്ച ഓടിൻ്റെ തൂക്കം നിർണയാതീതമായിരുന്നു ഒരു സ്തംഭത്തിന്റെ ഉയരം പതിനെട്ട് മുഴം അതിന് മൂന്ന് മുഴം ഉയരത്തിൽ ഓടുകൊണ്ട് നിർമ്മിച്ച മകുടം ഉണ്ടായിരുന്നു അതിന് ചുറ്റും വലപ്പണിയും മാതൃനാരകങ്ങളും ഓടും കൊണ്ട് തീർത്തിരുന്നു വലപ്പണി ചെയ്ത മറ്റേ സ്തംഭവും അതുപോലെ തന്നെ ആയിരുന്നു ബാബിലോൺ പ്രവാസം കാവൽപടനായകൻ മുഖ്യ പുരോഹിതനായ സെറായി സെറായിയേയും സഹപുരോഹിതനായ സെഫാനിയെയും വാതിൽ സൂക്ഷിപ്പുകാർ മൂന്ന് പേരെയും നഗരത്തിലെ ഒരു സേനാധിപതിയെയും രാജ്യസഭാംഗങ്ങളിൽ അഞ്ച് പേരെയും സേനാധിപൻ്റെ കാര്യസ്ഥനെയും ഇവനാണ് ജനത്തെ വിളിച്ചുകൂട്ടിയിരുന്നത് നഗരത്തിൽ നിന്ന് വേറെ അറുപത് പേരെയും റിബ്ലായിൽ ബാബിലോൻ രാജാവിൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. രാജാവ് അവരെ ഹമാത്തിലെ റിബ്ലായിൽ വെച്ച് വധിച്ചു അങ്ങനെ യൂദാ നാട് കടത്തപ്പെട്ടു ബാബിലോൻ രാജാവായ നബക്കനെസർ യൂദായിൽ നിർ നിർത്തിയിരുന്ന ജനത്തെ ഭരിക്കാൻ ഷാഫാന്റെ പൗത്രനും അഹിക്കാമിൻ്റെ പുത്രനുമായ ഗദാലിയായെ ദേശാധിപതിയായി നിയമിച്ചു ബാബിലോൻ രാജാവ് ഖദാലിയായി ദേശാധിപതിയാക്കിയെന്നറിഞ്ഞ് അവിടെയുണ്ടായിരുന്ന സേനാപതികൾ സൈന്യസമ്മേതം മിസ്പായിൽ ഗദാലിയായുടെ അടുത്തു ചെന്നു അവർ നത്താനിയായിയുടെ മകൻ ഇസ്മായേൽ കരേയായുടെ മകൻ യോഹന്നാൻ നത്തോഫാത്യനായ തൻഹുമേത്തിൻ്റെ മകൻ സറായിയ മക്കാത്യൻ്റെ മകൻ യാസനിയ എന്നിവരായിരുന്നു ഗദാലിയ അവരോടും സൈന്യത്തോടും സത്യം ചെയ്തു പറഞ്ഞു കൽദായ അധികാരികളെ ഭയപ്പെടേണ്ട നാട്ടിൽ താമസിക്കുവിൻ ബാബിലോൻ രാജാവിനെ സേവിച്ചു നാട്ടിൽ താമസിച്ചു കൊള്ളുവിൻ എല്ലാം ശുഭമാകും എന്നാൽ ഏഴാം മാസം രാജകുടുംബാംഗമായ എലീഷാമായയുടെ പൗത്രനും നത്താനിയായുടെ പുത്രനുമായ ഇസ്മായേൽ പത്ത് പേരോടൊപ്പം ഇസ്ബായിൽ ചെന്ന് ഗദാലിയയേയും കൂടിയുണ്ടായിരുന്ന കൽദായരെയും ആക്രമിച്ചു വധിച്ചു കൽദായരെ പൈപ്പ കരിതായരെ ഭയപ്പെട്ട് കുലീനരും താഴ്ന്നവരുമായ ജനമെല്ലാം സേനാധിപതികളോടൊപ്പം ഈജിപ്തിലേക്ക് തിരിച്ചു യൂതരാജാവായി യെഹോയാക്കിൻ്റെ പ്ര വിപ്രവാസത്തിൻ്റെ മുപ്പത്തേഴാം വർഷം എബിൽ മെരോദാക് ബാബിലോൻ രാജാവായി ഭരണമേൽക്കുകയും ആ വർഷം പന്ത്രണ്ടാം മാസം ഇരുപത്തേഴാം ദിവസം യെഹോയാക്കിന് സൗ സൗമന്യുസ്യത്തോടെ മോചിപ്പിക്കുകയും ചെയ്തു രാജാവ് അവനോട് കാരുണ്യപൂർവ്വം സംസാരിക്കുകയും ബാബിലോണിൽ അവനോട് കൂടി ഉണ്ടായിരുന്ന രാജാക്കന്മാരെക്കാൾ ഉയർന്ന സ്ഥാനം അവന് നൽകുകയും ചെയ്തു അങ്ങനെ എഹോയാക്കിൻ കാരാഗ്രഹ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ജീവിതകാലം മുഴുവൻ പതിവായി രാജാവിനോടൊത്ത് ഭക്ഷണം കഴിച്ചു രാജാവ് അവന് മരണം വരെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പണവും നൽകിപ്പോന്നു